അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എന്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. യേശു ഈ വാക്കുകൾ അഗാധമായ അനുകമ്പയോടും ദൈവിക അധികാരത്തോടും കൂടിയാണ് സംസാരിക്കുന്നത്. ശക്തരെയോ സ്വയം പര്യാപ്തരെയോ അഹങ്കാരികളെയോ അല്ല, മറിച്ച് ക്ഷീണിതരെയോ ഭാരമുള്ളവരെയോ തകർന്നവരെയോ ആണ് അവൻ വിളിക്കുന്നത്. ജീവിതത്തിലെ ആവശ്യങ്ങളാൽ വലയപ്പെട്ടവരും കുറ്റബോധം, പാപം, ഭയം, കൃപയില്ലാത്ത മതം എന്നിവയാൽ പോലും ഭാരപ്പെട്ടവരുമായവർക്കുള്ള ഒരു ആഹ്വാനമാണിത്. ഒരു പള്ളിയിലേക്ക് വരൂ എന്നോ ഒരു ഉപദേശത്തിലേക്ക് വരൂ എന്നോ യേശു പറയുന്നില്ല, മറിച്ച് എന്റെ അടുക്കൽ വരൂ എന്നാണ്. രക്ഷയും സമാധാനവും ഒരു വ്യക്തിയിൽ കാണപ്പെടുന്നു, യേശുവിൽ തന്നെ. അവൻ ജീവിതത്തിന്റെയും വിശ്രമത്തിന്റെയും രോഗശാന്തിയുടെയും ഉറവിടമാണ്. മതിയാകാൻ ശ്രമിക്കുന്നതിന്റെ ഭാരമായാലും ലജ്ജയുടെയും പാപത്തിന്റെയും ഭാരമായാലും ദുഃഖത്തിന്റെ തകർച്ചയായാലും ഈ ആഹ്വാനം ക്ഷീണിതരായ എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. നിങ്ങൾ പരിശ്രമിച്ച് ക്ഷീണിതനാണെങ്കിൽ യേശു നിങ്ങളെ കാണുന്നു. ഞാൻ നിങ്ങൾക്ക് വിശ്രമം നൽകുമെന്നത് ഒരു താൽക്കാലിക ആശ്വാസമല്ല, ആത്മാവിന്റെ ആഴത്തിലുള്ള വിശ്രമമാണ്. ഈ വിശ്രമം പാപമോചനം, ദൈവവുമായുള്ള സമാധാനം, പാപത്തിന്റെ ശിക്ഷയിൽ നിന്നുള്ള മോചനം, നമ്മുടെ ഭാരങ്ങൾ വഹിക്കുന്ന രക്ഷകനുമായുള്ള ബന്ധം എന്നിവയാണ്. ഇതൊരു സമ്മാനമാണ്, സമ്പാദിച്ചതല്ല, വിശ്വാസത്താൽ സ്വീകരിച്ചതാണ്.